DJIയുടെ RS 4 Mini വെച്ചിട്ടുള്ള സ്റ്റെബിലിറ്റി ടെസ്റ്റാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മൾ രണ്ട് രീതിയിലുള്ള വീഡിയോ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നുണ്ട്. ഒന്ന് DJI RS 4 Mini use ചെയ്യാതെ എങ്ങനെയുണ്ട്, യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളൊരു വ്യത്യാസമാണ് കാണിക്കാൻ പോകുന്നത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കിറ്റ് ലെൻസ് ആണ് വരുന്നത്, Sony 6700-യുടെ. അപ്പോൾ ജസ്റ്റ് ഞാനിത് ഓടിയിട്ട് ഇതിൻ്റെ stability first section RS 4 Mini വെച്ചിട്ടുള്ളതൊന്ന് കാണിച്ചു തരാം. വരും, സ്പീഡിൽ ഓടിക്കോട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡിലാണ് ഓടിയിട്ടുള്ളത്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു വ്യത്യാസം, നമ്മുടെ DJI RS 4 Mini gimbal ഇല്ലാതെ സാധാരണ ട്രൈപോഡ് വെച്ചിട്ട് ഓടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്ക് ആ സ്റ്റെബിലിറ്റിയുടെ വ്യത്യാസം എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും. DJI RS 4 Mini നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ച വീഡിയോ എടുത്തിട്ടുള്ളത്. ഇനി കാണിക്കാൻ പോകുന്നത് സാധാരണ ട്രൈപോഡ് കയ്യിൽ വെച്ചിട്ട് ഇത് വെച്ചിട്ട് ഓടുന്ന വീഡിയോ ആണ് അടുത്ത് എടുക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ട്രൈപോഡിലുള്ള വ്യത്യാസം, സ്റ്റെബിലിറ്റി എത്രത്തോളം ഉണ്ട് ഈ കിറ്റ് ലെൻസിൻ്റെ എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് ഓടിക്കോട്ടെ, നല്ല സ്പീഡിൽ ഓടിക്കോട്ടെ, നേരത്തെ ഓടിയ പോലെ തന്നെ. ഇപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ ഗിംബിൾ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം, ക്യാമറയിൽ ഗിംബിൾ ഇല്ലാണ്ടുള്ള ഒരു വ്യത്യാസം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടാ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.